പ്രപഞ്ച നാഥന്റെ പൂർണ്ണതയും പൂർത്തീകരണവും നമ്മളിലുണ്ട്. നമ്മളിൽ ആ പൂർണ്ണതയാണ് നാം. പക്ഷെ ആ പൂർണ്ണത നാം അറിയാതെ ഈ ബാഹ്യ കാഴ്ചയിലും ബാഹ്യ ചിന്തയിലും ബാഹ്യ നാമങ്ങളിലും പേരുകളിലും ഒക്കെ ഈ ദൈവ എന്ന പൂർണ്ണതയെ ആവരണം ചെയ്തു വച്ചിരിക്കുന്ന പുറം തോടുണ്ടല്ലോ, ഈ മുസമ്പി ആവരണം ചെയ്തിരിക്കുന്ന ഈ തോട്, ഈ തോടാണ്ട് ഉരിച്ചു കളയണം. ഉരിച്ചു കളഞ്ഞാൽ അതിന്റെ ഉള്ളിലെ ആ കാമ്പ് കിട്ടും, സത്തയെ കിട്ടും. എന്ന പോലെ നമ്മളിലുള്ള നമ്മളെ ആവരണം ചെയ്ത് വെച്ചിരിക്കുന്ന പുറം തോട്, അതിനെയാണ് മായ എന്ന് പറയുന്നത്. മായ എന്നും പറയും, പിന്നെ എന്താ പറയുക, അശുദ്ധി. ഈ ദൈവ യാഥാർത്ഥ്യത്തെ പൊതിഞ്ഞു വെച്ചിരിക്കുന്ന, ആവരണം ചെയ്തു വെച്ചിരിക്കുന്ന ഈ തോട്, ഈ അശുദ്ധി അല്ലെ മറ, ഒരു മറയിൽപ്പെട്ടിരിക്കുക, മറച്ചു വെച്ചിട്ട് യാഥാർത്ഥ്യത്തെ മറച്ചു വെച്ചു ആ പുറം തോട് കണ്ടു ഉരിച്ചു കളിയാൽ, പൊട്ടിച്ചു കഴിഞ്ഞാൽ പിന്നെ ദൈവ യാഥാർത്ഥ്യമാണ്, പ്രപഞ്ച യാഥാർത്ഥ്യമാണ്. നാം പ്രപഞ്ചത്തിന്റെ ചെറുപതിപ്പും ആ പരമാത്മാവായ ആ ശിവശക്തിയാണ്, ആ പരമാത്മാവായ ഈശ്വരനാണ്, അള്ളാഹുവാണ് ഈ ശരീരത്തെ സൃഷ്ടിച്ചതും ശരീരത്തിലൂടെ പ്രവേശിച്ച് നിലനിന്ന് പ്രവർത്തിക്കുന്നു. ആ പ്രപഞ്ചനാഥൻ നിങ്ങളിൽ, എന്നിലും നിങ്ങളിലും എല്ലാത്തിലും ഉൾക്കൊണ്ടിരിക്കുന്നു. പൂർണ്ണ ആ എന്താണ് ദൈവ പൂർണ്ണതയാണ് നമ്മളിലുള്ളത്. അപ്പൊ ഈ നമ്മളെ ബാഹ്യമായ ആവരണം ചെയ്തു വെച്ചിരിക്കുന്ന മായ തോട്, അത് ഉരിച്ചു കഴിഞ്ഞ് പൊട്ടിച്ചു കഴിഞ്ഞാൽ മതി. അപ്പോൾ ആ ദൈവ യാഥാർത്ഥ്യത്തെ നമുക്ക് അശുദ്ധി കഴിഞ്ഞാൽ ദൈവ യാഥാർത്ഥ്യമായി തീരുന്നുണ്ട്. ദൈവത്തെ വേറെ ഒന്ന് കൊണ്ടുവരേണ്ട ആവശ്യമില്ല, ഇവിടെ ഓൾറെഡി ഉണ്ട് നമ്മൾ.